ഹായ്, ഇന്നൊരു ആദരിക്കലുണ്ടായിരുന്നു. നൈമിത്രയ്ക്ക് കിട്ടുന്ന ആദരമെല്ലാം എൻ്റെ കുടുംബത്തിന് മുഴുവനുള്ളതാണ്. എൻ്റെ കുടുംബത്തിലെ മനുഷ്യരും ഞാനും എല്ലാവരും ചേർന്നതാണ് നൈമിത്ര. അങ്ങ് താഴെ പോയി വല്ലാത്ത അവസ്ഥയിൽ ഞങ്ങളിനി മുന്നോട്ടില്ല എന്ന് കരുതി ഞങ്ങളെ എന്താണ് കൂടെ കൈപിടിച്ച് നടന്നവരെല്ലാം ഓരോരോ പ്രശ്നങ്ങളിലായപ്പോഴും നമ്മൾ അതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് 8 വർഷമായിട്ടൊരു സംരംഭം നടത്തുന്നത് കടിച്ചു തൂങ്ങി കിടന്നത് തന്നെയാണ് കേട്ടോ. അതിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരു സംരംഭം തുടങ്ങി ഉടനെ അത് വിജയിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വേറെ വഴിക്ക് പോകുന്ന, ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാരൊക്കെയുണ്ട്. ആത്മഹത്യ ചെയ്യേണ്ട കാരണങ്ങൾ ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പ്രതിസന്ധിയുടെ ഒരു വല്ലാത്ത ഘട്ടത്തിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. എങ്കിലും കൊട്ടാരക്കര താലൂക്കിലെ നമ്മുടെ വ്യവസായ വകുപ്പും ബാങ്ക് ജീവനക്കാരും ചേർന്ന് നടത്തിയ ഒരു മീറ്റിൽ നൈമിത്രയെ ആദരിക്കുകയുണ്ടായി. അതിന് പോയതാണ്. ഞങ്ങളുടെ ഷോപ്പാണ്. ഞങ്ങൾ ഷോപ്പിൽ കുറച്ച് അച്ചാറൊക്കെ വെക്കാനുണ്ടായിരുന്നു. MC റോഡിലെ നിലമേൽ കഴിഞ്ഞ് കണ്ണങ്കോട് ഈവനിങ് മാർക്കറ്റിന് സമീപമാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. കിളിമാനൂരേക്ക് പോകുന്നവർ, MC road വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്നവരൊക്കെ കയറണം, വാങ്ങണം. അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികൾ അങ്ങനെ എല്ലാം ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ നമ്പർ കേട്ടോ. നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പറ്റുന്നവർ കയറണം, വാങ്ങണം കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയി ഈ ഷോപ്പിലോട്ട് വന്നിട്ട്. അതാണ് ഷോപ്പിലോട്ട് ഞാൻ വരാറില്ല. ബാക്കിൽ കൂടെ എനിക്ക് കയറാൻ പറ്റും, ഫ്രണ്ടിൽ റാമ്പില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര സിവിൽ സ്റ്റേഷൻ്റെ അകത്താണ് പരിപാടി നടന്നത്. അവിടെ എത്തി. ആദരിക്കൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ആദരം കിട്ടേണ്ടത് അതിന് അർഹ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പ്രതിസന്ധികളിൽ നമ്മളിങ്ങനെ പിടിച്ച് കയറായിരുന്നു കേട്ടോ, ഇങ്ങനെ തൂങ്ങിക്കിടന്ന് അത്രമേൽ വിഷമമാണ്. റാമ്പ് എവിടെയെന്നൊക്കെ തിരക്കി കാക്കച്ച് കിടക്കുകയാണ്. ലിഫ്റ്റ് കയറി കേട്ടോ. നമ്മൾ ലിഫ്റ്റ് കയറി, റാമ്പുണ്ടായിരുന്നു. ലിഫ്റ്റിൽ കയറി ആദ്യം സ്റ്റെപ്പ് കയറി, റാമ്പ് അറിയില്ലായിരുന്നു. ഇന്നലെ അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് കാക്കച്ചി പോയിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ പ്രോഗ്രാം തുടങ്ങിയിരുന്നു. ആൾക്കാരൊക്കെ ഓരോരുത്തർ, ബാങ്കിൻ്റെ ജീവനക്കാർ, ബ്ലോക്ക് പ്രസിഡൻറ്റുമാർ, ഓരോരോ സ്ഥലത്തെ ബ്ലോക്ക് പ്രസിഡൻറ്റുമാർ, മെമ്പർമാർ, അങ്ങനെ എല്ലാവരും ബാങ്ക് ജീവനക്കാരൊക്കെയാണ് ഇനി ഇരിക്കുന്ന സംരംഭകരാണ് ഒരുപാടും. വ്യവസായ വകുപ്പ് നൽകുന്ന ഒരു വലിയ ആദരം അതാണ് കേട്ടോ. എന്നെ ആദരിച്ചത് അത് ബ്ലോക്ക് പ്രസിഡൻ്റാണ്. അപ്പോൾ അവരിങ്ങനെ 3 പേരെയാണ് ആദരിച്ചത്. നിലമേൽ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് 2 പേർക്കുണ്ടായിരുന്നു, വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ടീ ഉണ്ടായിരുന്നു, ടീയും കേക്കും ഒക്കെ. അപ്പോൾ ടീ മാത്രം, കോഫിയായിരുന്നു ഞാൻ കുടിച്ചു. കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വന്നു. നമുക്ക് വേറെ ഒരുപാട് പ്രോഗ്രാമുള്ള ദിവസമായിരുന്നു. അപ്പോഴത്തേക്കും മഴയായിരുന്നു കേട്ടോ. റാമ്പുണ്ട്, എല്ലാവിധ സൗകര്യവും ഉണ്ട്, എല്ലായിടത്തും സഞ്ചരിക്കാൻ പറ്റും. ഇങ്ങനെ ആയിരിക്കണം സർക്കാർ സ്ഥാപനങ്ങൾ. എനിക്കൊരു സർക്കാർ സ്ഥാപനത്തെക്കുറിച്ച് പറയാനുണ്ട് കേട്ടോ. 2 ദിവസത്തിനകം ഞാനത് പറയുന്നതാണ്. എനിക്ക് നേരിട്ട തിക്താനുഭവം എന്ന് തന്നെ പറയാം കേട്ടോ. അതൊക്കെ ഞാൻ പറയാം. വീട്ടിലെത്തി എൻ്റെ ആദരവാണ്. എൻ്റെ ആദരം അർഹിച്ച കൈകൾ എൻ്റെ കാക്കച്ചി, എൻ്റെ അമ്മ, അങ്ങനെ എൻ്റെ ചേച്ചിയൊക്കെ എല്ലാവരും, മാമി എല്ലാവരും ഉണ്ട്. ഞാൻ എൻ്റെ എൻ്റെ എന്ന് പറയുമ്പോൾ ഇവരൊന്നും മാത്രമല്ല, എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. എൻ്റെ ചേച്ചിയാണ് നൈമിത്രയുടെ പാചക ശ്രേഷ്ഠ എന്നൊക്കെ പറയുന്നത്. എൻ്റെ അമ്മയാണ്. അമ്മ രുചിയാണ് നൈമിത്രയുടെ. എൻ്റെ അമ്മയൊക്കെ അത്ര തീവ്രമായി കഷ്ടപ്പെടുന്നുണ്ട്. ഇത് എൻ്റെ മാമിയാണ്.
അപ്പോൾ ഒരുപാട് പേര്, എനിക്ക് ചുമ വന്നു കേട്ടോ, ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നൈമിത്ര ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. വിട്ടൊഴിഞ്ഞു പോയവരും കൂടെ ഇറങ്ങിപ്പോയവരും ഒരുപാടുണ്ട്. നമ്മളെ പിടിച്ച് തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊപ്പം ഉണ്ടാവണമെന്നൊരു പ്രാർത്ഥനയോടെ. ദീജ.